Live Media Tech-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകളും അതുപോലെ തന്നെ ഇത് സപ്ലൈ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ഇത് ഉപയോഗിക്കാതെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി സഹായിക്കുന്ന ചില്ലറ ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മൾക്കിടയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണും. എല്ലാത്തവരും കാണണ്ട എന്നല്ല കേട്ടോ പറയുന്നത്, എല്ലാത്തവരും കാണണം. ഈ അടുത്തിടെ ഉണ്ടായ ചെറിയൊരു സംഭവമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതായത് ഏത് രാജ്യം എന്നൊന്നും ഞാൻ പറയുന്നില്ല, ജി സി സിയിൽപ്പെട്ട ഒരു രാജ്യം തന്നെയാണ്. ആരാണ് എന്താണെന്ന് കൃത്യമായിട്ട് ഞാൻ പറയുന്നില്ല. അതായത് നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് എടുത്ത ഒരു പ്രവാസി പോകുന്നതിൻ്റെ തലേ ദിവസം മരണപ്പെടുന്നു. സ്വാഭാവികമായിട്ടും ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നതാണല്ലോ, നാട്ടിൽ പോകുന്നതിൻ്റെ തലേ ദിവസം പ്രവാസി യുവാവ് മരണപ്പെട്ടു എന്നൊക്കെ നമ്മൾ, അതായത് നമ്മൾ സ്വാഭാവികമായിട്ടും എന്താ ചിന്തിക്കുക, അറ്റാക്ക് ഒന്നാണ്, സൈലന്റ് അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെ അങ്ങനെയൊക്കെ കരുതും. എല്ലാവരും വളരെ വിഷമത്തോടെയാണ് ഈ ന്യൂസൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ കാണാറുള്ളത്. പോകുന്നതിൻ്റെ തലേ ദിവസം നമ്മൾ വീട്ടിലേക്ക് എത്താനുള്ള ആ ഒരു പെട്ടിയൊക്കെ കെട്ടി റെഡിയാക്കി നിന്ന് നാളെ പോകണം, ആ ഒരു സമയത്ത് തലേ ദിവസമാണ് ആൾ മരണപ്പെടുന്നത്. ഇതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ന്യൂസിലൊക്കെ കാണാറുള്ളതാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഇവിടെ മരണപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും അറിയാലോ, നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പം മരണകാരണം എന്താണെന്നുള്ളതൊക്കെ അവർ നോക്കിയിട്ടൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആള് ഡ്രഗ്സിൻ്റെ നല്ല രീതിയിൽ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ആ രാജ്യത്തെ പോലീസും സി ഐ ഡിയും ഒക്കെ നല്ല രീതിയിൽ അന്വേഷണം നടത്തിയപ്പോൾ ഒരുപാട് ആളുകളെ പിടിക്കാൻ പറ്റി. അതായത് മലയാളികൾ ഉൾപ്പെടെ ഒരുപാട് ആളുകളെ പിടിക്കാൻ പറ്റി. അതിൽ മലയാളികൾ എന്ന് പറയുന്നത് അവർ ഉപയോഗിക്കുന്നവരല്ല, അവർ സപ്ലൈ ചെയ്യുന്ന ആളുകൾ. അതായത് ഒരാൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കൊടുക്കുന്നു, ഇന്ന സാധനം ഇന്ന സ്ഥലത്ത് എത്തിച്ചാൽ എനിക്ക് ഇത്ര, അങ്ങനെ ആ ഒരു കമ്മീഷൻ ബേസിലോ അല്ലെങ്കിൽ ഈ സാധനം എത്തിച്ചു കൊടുത്താൽ ഇത്ര എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ലാഭത്തിന് വേണ്ടി ഇദ്ദേഹം ഇവരിങ്ങനെ സപ്ലൈ ചെയ്യുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ ജോലി എന്ന് പറയുന്നത് പല കമ്പനികളിലും അല്ലെങ്കിൽ സ്വന്തമായിട്ടൊക്കെ എന്തെങ്കിലും വാൻ സെയിലോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആണ് ഇവർക്കൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ചില ആളുകൾ സ്വീറ്റ്സൊക്കെ കൊണ്ടുപോയിട്ട് മാർക്കറ്റിൽ നിന്ന് സ്വീറ്റ്സ് എടുത്തിട്ട് കൊണ്ടുപോയി മറ്റുള്ള ഷോപ്പുകളിൽ കൊണ്ട് സെയിലാക്കുന്നു. ചില ആളുകൾ കമ്പനികളുടെയൊക്കെ ജ്യൂസിൻ്റെ ഒക്കെ സെയിൽസ്മാൻമാർ, ഇങ്ങനെയൊക്കെ പല രീതിയിലും അറിയാലോ, ജി സി സി രാജ്യങ്ങളിലൊക്കെ അറിയാലോ വാൻ സെയിൽ എന്താണെന്നൊക്കെ. അപ്പോൾ അങ്ങനെ സെയിലാക്കുന്ന പല ആളുകളെയാണ് പിടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ വളരെ തുച്ഛമായ ലാഭത്തിന് വേണ്ടി ഈ സാധനങ്ങൾ എടുക്കുന്നു, പിന്നെ അവർ പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കുന്നു. അവർ വലിയ റിസ്ക് ഒന്നുമില്ല, നല്ല രീതിയിലുള്ള വരുമാനം ഇങ്ങനെ ചെറിയ രീതിയിൽ വരുമാനമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കൂടുതൽ ഇതിനു വേണ്ടി റിസ്ക് എടുക്കാനോ ബുദ്ധിമുട്ടാണ്ട് കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇവർ വാഹനത്തിൽ ഓൾറെഡി പിന്നെ സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവർ ഏതെങ്കിലും കമ്പനീൻ്റെ കീഴിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ചെക്ക് ചെയ്യാനൊന്നും പോലീസൊന്നും നിൽക്കില്ല. അപ്പം ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ഇവർ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരാൾ മരണപ്പെട്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിലാണ് ഇങ്ങനെയുള്ള ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതുമായി ഇത് ഇന്നേ വരെ ഉപയോഗിക്കാത്ത ആളുകളെ വരെ ഇതിൽ പിടിക്കപ്പെട്ടിട്ട് ജയിലിലാവുകയും ഒന്ന് രണ്ട് ആൾക്കാരെ നാട് കടത്തുകയും ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ചെറിയ ലാഭം അല്ലെങ്കിൽ വലിയ ലാഭമൊക്കെ മോഹിച്ചിട്ട് ഇതുപോലുള്ള കുറ്റകൃത്യങ്ങളിലൊക്കെ ഉൾപ്പെടുമ്പോൾ ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഇതുപോലെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ നാട്ടിലേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ ഇവിടെ ജയിലിലൊക്കെ കിടക്കേണ്ടി വരും. ഏത് രാജ്യത്താണോ ആ രാജ്യത്തിൻ്റെ ജയിലിൽ കിടക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം പിന്നീടുണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്താണെന്നൊക്കെ. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മാക്സിമം വിട്ടു നിൽക്കുക. നമുക്ക് നമ്മുടേതായ രീതിയിൽ നമ്മൾ ഏത് വിസയിലാണോ വന്നിട്ടുള്ളത് ആ ജോലി ചെയ്ത് ആ ശമ്പളത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. ഇനി അധികം എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിന് മാന്യമായിട്ടുള്ള ഒരുപാട് ജോലികൾ നമുക്കിവിടെ കിട്ടും. ആ ജോലി നോക്കി നമുക്ക് പോകാം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോകൾക്ക് Live Media Tech എന്ന യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.